അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് കുറച്ച് എന്താ പറയുക, ഒരു മാസത്തോളമായി പ്രവാസ ജീവിതത്തിൽ നിന്ന് വന്നിട്ട്. പക്ഷേങ്കിൽ ഒരാഴ്ച കൊണ്ട് കഴിഞ്ഞ പോലെ ഉണ്ട്, ദിവസം കിട്ടിയില്ല. അണക്കറിയില്ല അപ്പാ, കുറേ ആൾക്കാർ കല്യാണമെല്ലാം കഴിക്കാൻ ഒരു മാസത്തിലെ ലീവിലും ഒന്നര മാസത്തിലെ ലീവിലും കല്യാണമെല്ലാം കഴിക്കാൻ വന്നിട്ട് എങ്ങനെ കല്യാണം കഴിച്ച് പോകുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു മാസം ഒരാഴ്ച ഒന്നും ആയിട്ടില്ല. ഒരു പരിപാടിയും പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തിനാ വന്നിന്, ആ പരിപാടികളെല്ലാം നടന്നിന്. പക്ഷേങ്കിൽ ബാക്കി ഒരു പരിപാടിയും നടന്നിട്ടില്ല. ഒരു ഫാമിലി വീട്ടിലും പോയിട്ടില്ല, ഒരു സ്ഥലത്തും പോയിട്ടില്ല, ഒരു ഒരാളെയും കണ്ടിട്ടില്ല. എൻ്റെ ടൈമായി, കാരണം ഞാൻ തിരിച്ചു പോവുകയാണ്, ഇന്ന് പോവുകയാണ്. അപ്പോൾ ഞാൻ മുംബൈയിലോട്ടേ പോകുന്നത്. അതുകൊണ്ട് കൂടുതൽ സാധനങ്ങളൊന്നും കൊണ്ടുപോകുന്നില്ല. എന്ത് കൂടുതൽ കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം കുറേ സാധനങ്ങളാവും. നമ്മളെ ഡ്രസ്സ് തന്നെ, ഡ്രസ്സും കുറച്ച് ഫുഡ് ഐറ്റംസ് കാര്യങ്ങൾ അത് ഇതെല്ലാം ഉള്ളത് ഇതിൽ. പിന്നെ അതെല്ലാം വെച്ച് പാക്കാക്കിയതാണ്. അച്ചാറ്, ഒരു തേന്, പിന്നെ നമ്മളുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം. വേറെ ഒന്നും വലിച്ച് കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം കുറച്ച് കുറച്ച് സാധനങ്ങൾ വെക്കുമ്പോൾ തന്നെ സാധനം ഫുള്ളായി. അന്നേരം അതെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മളെ ഹാൻഡ് ബാഗ് ഹാൻഡ് ബാഗ് എൻ്റെ ഡ്രസ്സും കാര്യങ്ങളും തന്നെയാണ് ഫുള്ള് ബാക്കിയുള്ളത്. പിന്നെ അതെല്ലാം വെച്ച് നമ്മൾ പെട്ടി സെറ്റാക്കലാണ്. അപ്പോൾ നമ്മളെ പെട്ടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് തിന്നാനുള്ള ഫുഡാണ്. നമ്മളെ പോക്ക് നിങ്ങൾക്കറിയാലോ, മുംബൈയിലോട്ടിയാ പോവാ. ഇതൊന്നും ആയിക്കില്ല. ആ ഇതല്ല അല്ലേ, അവിടെ ചോറുണ്ട്. പിന്നെ ഇതുണ്ട്. തൂക്കി തൂക്കി നോക്കിയിട്ട് ഏകദേശം തൂക്കി നോക്കുമ്പോൾ ഇരുപത്താറ് കിലോനെ ആയി. മുപ്പത് കിലോനെ അലോട്ടുള്ളൂ. ഓൾറെഡി എത്ര കിലോനെ നോക്കട്ടെ. ഞാൻ എഴുപത്തി ഞാൻ എഴുപത്തിയേഴ് എഴുപത്തിയേഴും തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതായി. തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് എഴുപത്തേഴ് കുറച്ചാൽ. അപ്പോൾ എൻ്റെ പെട്ടി കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ച് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി നേരെ നമ്മൾ ഇന്നിനി അങ്ങ് നേരെ മുംബൈയിലേക്കാണ് പോകുന്നത്. എൻ്റെ കൂടെ വേറെ ഒരാളും ഉണ്ട് മുംബൈയിൽ വരെ. പിന്നെ വീട്ടിൽ നിന്ന് പിന്നെ ഇറങ്ങുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അത് നിങ്ങൾക്ക് അറിയാമല്ലോ എല്ലാവർക്കും പ്രവാസികളെ. അന്നേരം അതാണ് പോകുന്ന വഴിക്കുള്ള അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ. അപ്പം ഞാൻ അക്ഷയിൻ്റെ മരമില്ല്, അല്ല മരമില്ലല്ല പൊടിമില്ല്, അല്ല അല്ല മരമുണ്ടല്ല, അത് നമ്മളെ കുറ്റം പറഞ്ഞ കാര്യമില്ല.
പൊടിമീൻ മരപ്പുറം
നോക്കിയ മരങ്ങള്.
മരമില്ല മരമില്ലാപ്പുറമുണ്ട്.
ഏ നീ നീ മരം എടുത്തിട്ട് പൊടിക്കുന്നുണ്ടോ എന്നൊക്കെ സംശയമുണ്ട്.
ദുബായ്
അക്ഷയിൻ്റെ നാടൻ
പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി.
ആ
നാടെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നീർന്ന് മറ്റേ നട്ടുണ്ടാക്കുന്നതല്ല.
അരിപ്പൊടി അരിപ്പൊടി ഉണ്ടാ കൊടുക്കുന്നില്ല, പൊടിച്ചു തരും.
അരിപ്പൊടി നമ്മൾ കൊടുക്കുന്നില്ല. അരി നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ പൊടിച്ച് തരും.
അതെ.
എല്ലാം പൊടിച്ച് തരും. എന്തെന്ന് കൊണ്ടുവന്നാലും പൊടിച്ച് തരും.
ഓ ഇത് ഇതെന്നാ സാധനടാ?
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇല്ല നിങ്ങൾക്ക്.
മഞ്ഞപ്പൊടി വേണ്ട.
ഇതാ മുളക് പൊടി, മല്ലിപ്പൊടി ഓരോ കിലോ.
ആ അതെയാ, ഇത് മിക്കവാറും മുളക് പൊടി മല്ലിപ്പൊടി എടുത്തിട്ട് ഇങ്ങോട്ടെന്നെ തിരിച്ചു വരാ. എന്താ
ഇല്ലില്ല, ഞാൻ ഗൾഫിലേക്ക് കുറേ ആൾ കൊണ്ടുപോകുന്നുണ്ട്.
ഇത്ര പാട കൊണ്ട് പോകുന്നുണ്ടാ?
ആ ഇതല്ല, ഇതിനെക്കാട്ടിയും കൊണ്ടുപോകുന്നുണ്ട്.
ഇത്ര പാട എനക്ക് വേണാ അന്നെ.
ഒരു കിലോ വേണ്ടേ? ഒരു കിലോ വേണ്ടേ? എത്ര മാസത്തേക്ക് എത്ര നാളത്തേക്ക് വേണോ?
ആ നീ എടുക്ക് എന്നാലും ഒരു കിലോ.
ശുദ്ധമായ പൊടി. അല്ലാണ്ട് നിങ്ങൾ നേരത്തെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഓഫറിന് നോക്കിയിട്ട് ചോദിക്കൊന്നും വേണ്ട, വളരെ വിലക്കുറവിൽ.
ആ ശുദ്ധമായ. ആ ആ ഇതൊക്കെ ഇത് കാശ്മീരിയാ അല്ലെങ്കിൽ ഗുജറാത്തിയാ?
രണ്ട് രണ്ടും കൂടി മിക്സ്. ഗുജറാത്തി അല്ല, മലയാളി മലയാളി പൊടി.
ആ മലയാളി.
കാശ്മീരിയും ഗുണ്ടൂരും മിക്സാക്കി പൊടിച്ചേ.
അതെയാ? എന്നാ പൊടി കെട്ട്.
ഞാൻ നമ്മൾ ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ എടുക്കുന്നുണ്ട്.
ആ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക്
ഗൾഫിലേക്ക് ആർക്കെങ്കിലും പൊടികൾ വേണമെങ്കിൽ
വേണമെന്നുണ്ടെങ്കിൽ Akshay കൊറിയർ അയച്ചു കൊടുക്കല്ലേ നമ്മള്?
എല്ലാം ഉണ്ട്. കൊറിയർ അയച്ചു കൊടുക്കുന്നു.
നമ്മളിപ്പോൾ കൊറിയർ ഡെയിലി ഇവിടുന്ന് കൂടുതൽ ഇപ്പോൾ കൊറിയറാ പോകുന്നത് അക്ഷയിൻ്റെ.
കൊറിയർ ബോക്സ് ആക്കും, കയറ്റി വിടും.
ഏ ആ കയറ്റി വിടും.
ബോക്സ് ആക്കും, കയറ്റി വിടും.
ഞാൻ അക്ഷയിൻ്റെ നമ്പർ താഴെ കൊടുക്കട്ടാ.
നമ്പർ എനിക്ക് കൊടുക്കും.
ആരുണ്ടെങ്കിലും അക്ഷയിനെ വിളിച്ചു കഴിഞ്ഞാൽ Akshay കൊറിയർ ശുദ്ധമായ പൊടി.
ശുദ്ധമായ പൊടി, നല്ല പൊടി.
ഇത് ഗൾഫിലേക്ക് മാത്രമല്ല കേട്ടാ, വീട്ടിലേക്കും നാട്ടിലേക്കും കാട്ടിലേക്കും എല്ലാം, കാട്ടിലേക്ക് കടയിലേക്കെല്ലാം ഉപയോഗിക്കാം.
ആ എല്ലാം എല്ലാം കാട്ടിലേക്കില്ല, കട കടയിലേക്ക്. കാട്ടിൽ നിങ്ങളെ പോലത്തെ ആൾക്കാരടക്കം കാട്ടിൽ പോകുന്നില്ല.
എടാ കാട്ടിൽ ടെൻ്റെല്ലടിക്കാൻ പോകുമ്പോൾ ഉപയോഗിച്ചൂടെ?
ഉണ്ട് ഉണ്ട്, കാട്ടുപൊടി.
ആ അതാ
അത് കാട്ടുപൊടി വേറെ
അത് ആ പൊടിയായിരിക്കും മരത്തിന്റെ.
വേറെ പൊടി അടിപൊളി. അപ്പോ പിന്നെ പോക്കായല്ലേ വനവാസത്തിന് ശേഷം
അപ്പൊ ഞാൻ പോവുകയാണ്. വനവാസം ഈ പ്രാവശ്യം കൂടുതലില്ലാത്തതുകൊണ്ട് വലിയൊരു, എന്നാലും രണ്ടു ദിവസം വന്നാലും ഇല്ലേ ആ ഒരു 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 ഇതുണ്ടായിരുന്നു.
എവിടെയെങ്കിലും പക്ഷെ അല്ല, അതിനിടക്ക് വന്നിട്ട് നിങ്ങൾ വന്നതിൻ്റെ ഇപ്രാവശ്യം ഉദ്ദേശം തന്നെ വീട് പണി തീർക്കാനുള്ളതല്ലേ, അത് സക്സസ് ആക്കി.
ആ അത് നമ്മൾ സക്സസ് ആയി സക്സസ് ആയി അത് സക്സസ് ആയി.
വീട്ടിലേക്ക് ഞാൻ വരണം എന്ന് വിചാരിച്ചു.
ആ
വീട്ടിലാണല്ലോ ഒന്ന് മൊത്തത്തിൽ ഒരു കുടിയെ ഒരു ഇതെല്ലാം കാണിക്കാന്ന് വെച്ചു.
എനിക്ക് നമ്മൾ ഇവനെടുത്തിന് അനുവേട്ടെ എന്നിട്ട് രാത്രി അനുവേട്ടന് സമയം ഉണ്ടായില്ല.
ഹോം ടൂർ ഞാൻ ഒരു ദിവസം അരെ അനുവേട്ടെ, അതെ ഞാൻ രാവിലെ വരണം. അപ്പൊ മിനിച്ചേട്ടൻ ഫോൺ വിളിച്ചു, അങ്ങനെ കുറേ തിരക്കായി.
ആ നീ ആടെ പോയിട്ട് എടുത്താൽ മതി, ഉപ്പിണ്ടാവും.
ആ തിരിയില്ല, അതിനാ അതിനൊന്നും തിരിയില്ല. അപ്പോ ഇത് ഭദ്രമായിട്ട് വെക്കുക, നല്ല ചൂടുള്ള പൊടിയാണ്.
ആ വേണ്ടേ, നീ ഒരു സഞ്ചിയിലിട്ടാ ഇത്.
വേറെ സഞ്ചിയിലാക്കണോ?
ആ ഒരു സഞ്ചിയിലും കൂടി ഇട്.
ഒരു കാര്യം ചെയ്യാം, വേറെ ഒരു വേറെ
വേറെ വലിയ സഞ്ചിയിലിട്. ബക്കറ്റിൽ ഫുള്ള് പൊടിയാന്നല്ല. അതെ, ഇത് ഈ ഈ ഓണത്തിന്റെ ഓഫറെല്ലാം കഴിഞ്ഞാ ഫ്രീ ഒന്നും ഇല്ല ഇങ്ങനെ പൊടി
ഓണത്തിന് നമ്മൾ നല്ല ക്വാളിറ്റി സാധനത്തിന് നമ്മൾ ഓഫർ വെക്കൂല, അറിയില്ല.
അങ്ങനെ ഉണ്ടല്ലേ?
ക്വാളിറ്റി സാധനത്തിന് എപ്പോൾ വില കുറച്ചിട്ടായിരിക്കും.
ആ ഓഫർ ഉണ്ടാവില്ല.
അപ്പം അതിൻ്റെ ഓഫർ വെക്കേണ്ട ആവശ്യമില്ല. ക്വാളിറ്റി സാധനം ഈ ക്വാളിറ്റി ഇല്ലാത്ത സാധനത്തിനാണ്, വിറ്റ് തീരാത്ത സാധനത്തിനാണ് ഓഫർ വെച്ചിട്ട് ഇത് എങ്ങനെയെങ്കിലും വിറ്റ് തീർക്കുക.
ആ
നമുക്ക് അങ്ങനെ വിറ്റ് തീർക്കേണ്ട ആവശ്യമില്ല.
അവക്ക് നിന്നെ ഓഫർ വെച്ചതോ അന്ന്?
അന്നെ ഓഫർ വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് എങ്ങനെയെങ്കിലും തീർക്ക്.
അപ്പം നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം എടുത്തിട്ടുണ്ട്.
ഇങ്ങനെ പാക്കാക്കിട്ടാണല്ലേ
ഓക്കെ വാ വെക്ക്, വണ്ടിയിൽ ഇങ്ങനെ വെച്ചാൽ മതി, കുഴപ്പമില്ല.
ചെറിയ പക്ഷേ എങ്ങനെ എങ്ങനെ അപ്പൊ പെട്ടിയെല്ലാം ആക്കുവാ, പെട്ടിയെല്ലാം ആക്കുവാ.
ഏ പെട്ടി ഇവിടെ വെച്ചാൽ മതി, കുഴപ്പമില്ല. പെട്ടിയെല്ലാം ഞാൻ സെറ്റാക്കൂ. ആ പെട്ടി അങ്ങനെ കെട്ടലും പിടിക്കലൊന്നുമില്ല, ഇട്ടങ്ങ് സിബാക്കൽ ഇതാക്കല് എല്ലാം കത്തും.
ഏ എല്ലാം അങ്ങ് എത്തൂലേ? മുളക് പൊടി ഞാൻ വേറിയിട്ടുണ്ടെങ്കിലല്ല മൊത്തം വേറെ മറ്റേ ഫ്ലൈറ്റിന്റെ ഫ്ലൈറ്റിന്റെ വില ഒന്നും പറഞ്ഞിട്ടുണ്ടെങ്കിലേ മൊത്തം ഒരു രാജ്യം മൊത്തം ഇതായി പോയേ. ശ്രദ്ധിക്കണം, നല്ല എരിവുള്ള മുളക് പൊടിയാ.
എന്നാ ഞാൻ വിളിച്ചാ ഓക്കെ എന്നാൽ ശരി, വീണ്ടും കാണാം.
എന്നാ പിന്നെ എല്ലാം പറഞ്ഞ പോലെ ഞാൻ അങ്ങോട്ടേക്ക് വരുമോ അല്ല നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമോ നോക്കാം നമുക്ക്.
നീ അങ്ങോട്ടേക്ക് വാ, ബഹ്റൈനിലേക്ക്.
നോക്കട്ടെ,
ഞാൻ സെറ്റാക്കട്ടെ, ഞാൻ നോക്കട്ടെ അവിടെ പോയിട്ട് അതിൻ്റെ പ്ലാൻ നോക്കിയിട്ട് നമുക്ക് സെറ്റാക്കാം.
ഒരു ചെറിയ ട്രിപ്പ് പ്ലാനാക്ക്. മിനിഷാട്ടിനെ ഫ്രീ നോക്കിയിട്ട് നമുക്ക് ഒരു കറക്കം കറങ്ങാം വരാം.
ട്രിപ്പ് ഫ്രീ നോക്കിയിട്ട് സെറ്റാക്കാം. എന്നാ ഓക്കെ എന്നാൽ.
ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഹാപ്പി ജേണി.
ഞാൻ ചൂടുള്ള കാലാവസ്ഥയാകുമ്പോൾ മുങ്ങുന്നു, എലികൾ ചൂട് കൊണ്ട്
മഴ പെയ്യുമ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നത്
അപ്പൊ ഇതാണ് കമ്പിൽ കുമ്മായക്കടവ് റോഡ്. അല്ല, കുമ്മായക്കടവ് തന്നെയല്ലേ? കുമ്മായക്കടവ് തന്നെ തോന്നുന്നു. ഇവിടെ ഒരാൾ എടുക്കാനുണ്ട്, നമ്മളെ സുഹൃത്ത് ഷക്കീറിനെ എടുക്കണം. ഓനും കൂടി വരുന്ന മുംബൈയിൽ വരെ. അപ്പോൾ നമ്മളെ മുംബൈ യാത്രയിൽ നമ്മളെ ഷക്കീറും കൂടെ ഉണ്ട്. ഷക്കീർ എൻ്റെ വീഡിയോയിൽ ഫസ്റ്റ് തവണയൊന്നല്ല, കുറേ ഉണ്ടല്ലേ
നമ്മളെല്ലാം സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായ സമയത്ത്
ഇത്. ആ സ്റ്റാർട്ടിങ്ങിലുണ്ട്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴേൻ്റെ എന്ത് വീഡിയോ വരുമ്പം ഷക്കീർ ഉണ്ടാവും. ഷക്കീറാണ് പുഴയായിട്ട് ടച്ചുള്ള ആള്. പക്ഷേ ഇന്ന് ഈ ഇപ്രാവശ്യം ഒരു രണ്ട് മൂന്ന് ദിവസം എനിക്ക് ഷക്കീറിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പുഴേൻ്റെ ഒരു ഒരു ട്രിപ്പ് റൈഡ് ചെയ്യുമായിരുന്നു.
വളവട്ടനും പുഴ നമ്മളെ സ്വന്തമാണ്.
പക്ഷേ ഇപ്പം അത് എത്തിന് കൊറിയാന്ന്. ഇപ്പം ലോക്കൽ കളിയൊന്നല്ല, കൊറിയ. എന്താണ് കൊറിയയിലെ വിശേഷം പറയും?
സൗത്ത് കൊറിയ.
സൗത്ത് കൊറിയ. ആ സൗത്ത് കൊറിയല്ലേ ഇപ്പോൾ. പിന്നെ ഓനോ ഇപ്പം വന്നതാണ്, ഒരു രണ്ട് ദിവസമായിട്ടു ലീവിന് വന്നിട്ട്. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം മഴ കേട്ടാ. അങ്ങനെ നമ്മളെ തളിപ്പറമ്പിലെത്തി ഞാനും ഷക്കീറും. സമയത്തിന് ഷക്കീറെ ഫുഡ് നീ കഴിച്ചിനാ?
ആ രാവിലെ നാസ്ത കഴിച്ചതാണ്.
ഞാനും നാസ്ത കഴിച്ചതാണ്, കുഴപ്പമില്ല.
പന്ത്രണ്ട് നാൽപ്പത്.
പന്ത്രണ്ട് നാൽപ്പതല്ലേ? ഒന്നേ നാൽപ്പത്, രണ്ടേ നാൽപ്പത്, മൂന്നേ നാൽപ്പത്. ആ മൂന്ന് മണിക്കൂർ കൊണ്ട് എത്തണം. അപ്പോൾ കുറച്ച് സമയം മഴയുണ്ടായിനി. അത് ആ ഒരു തളിപ്പറമ്പ് മഴ കിട്ടിയില്ല. അതിന് ശേഷം ഇപ്പം നമ്മൾ ഇപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈവേന്ന് കട്ട് ചെയ്ത് കയറി.
അല്ല, ഇന്റെ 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 മരുന്ന് വാങ്ങിയ.
മരുന്ന് വാങ്ങണോ? അത് നീ എന്നോട് ഓർമ്മിപ്പിക്കാൻ പറഞ്ഞ നീ ഓർമ്മ ഓർത്തിട്ടില്ലല്ല. അപ്പോൾ ഞാനും ഷക്കീറും കൂടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഹൈവേന്ന് ഉള്ളിലോട്ടുള്ള റോഡിലൂട്ടിയാണ് പോകുന്നത്. ഞാൻ ഈ ഇതിൻ്റെ വീഡിയോ ഏകദേശം ഒരു വർഷം രണ്ട് വർഷം മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇതിലൂടെ പോയി കഴിഞ്ഞാൽ തളിപ്പറമ്പ് എന്നാ ചുടലാന്നാട്ടുള്ള സ്ഥലത്തു നിന്നാണ് ഇത് തെറ്റുന്നത്. പിന്നെ അതിലൂ ഇതിലൂടെ ഇനി പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് കാസർഗോഡാണ്. ഹൈവേ ഒന്നും ടച്ച് ആവില്ല, ഈ ബ്ലോക്ക് പണി നടക്കുന്ന ഒന്നും ടച്ച് ആവില്ല. അന്നേരം ഇതിലൂടെ അടിപൊളി നല്ല എല്ലാം നല്ല എന്താ പറയുക മലയോര ഹൈവേ പോലെ ഉണ്ടാക്കിയ റോഡാണ്. അതിലൂടെ പോയി അവിടെ എത്തും. മഴയും കാര്യങ്ങളൊന്നുമില്ല, തളിപ്പറമ്പിൽ മാത്രം മഴ കിട്ടീനി. കണ്ടാ അടിപൊളി റോഡാ. ഇതേപോലത്തെ റോഡാണ് കാസർഗോഡ് വരെ. പക്ഷേ കുറച്ച് വളവും വളവും തിരിവും പറഞ്ഞാൽ അങ്ങനെയല്ല, കുറെ ജോയിന്റ് ജോയിന്റ് റോഡ്, ഓരോരോ ടൗൺ എത്തുമ്പോൾ റോഡ് തെറ്റിയിട്ട് കയറണം. അടിപൊളി റോഡാണ് കേട്ടാ. നല്ല പറമ്പും നല്ല ഇതെല്ലാം കല്ലിന്റെ പറമ്പാണ് കേട്ടാ. കല്ല് കല്ല് ചെങ്കല്ല് ചെത്തുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ നല്ല റോഡും. ഞാൻ എപ്പോൾ ഇതിലൂട്ടിയാ പോകും കാസർഗോഡ് പോകുമ്പോൾ. ഇനി ഹൈവേ ആയിട്ട് മാത്രമേ ഞാൻ അപ്പുറത്തോട്ടേക്ക് പോകൂ. കാരണം പണി നടക്കുന്നതുകൊണ്ട് ഇതിലോട്ട് പോകുന്നത് നല്ലത്. വണ്ടിക്ക് മോശം കുഴപ്പമില്ല, ആ നല്ല സൈലന്റ് ആയിട്ട് പോവാം, വലിയ തിരക്കും ഇല്ല.
ഇല്ല, നല്ല സൈലന്റ് ആയിട്ട് പോകാൻ പറ്റുന്നു, തിരക്കുമില്ല. അതന്നെ.
അന്നേരം കണ്ണൂർ ഭാഗത്തുനിന്നെല്ലാം വരുന്നവർക്ക് ഈ റോഡൊന്ന് ചൂസ് ചെയ്യാം, കുഴപ്പമില്ല. ലൊക്കേഷൻ അങ്ങനെ പെട്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരൂല, ലൊക്കേഷൻ കാണൂ. പക്ഷേങ്കിൽ മെയിൻ റോഡാണ് ലൊക്കേഷൻ കാണിക്കുക. പിന്നെ ഇതിലൂടെ വേറെ ലൊക്കേഷൻ ഇപ്പുറത്തൂടെ കിട്ടും എടുത്താൽ. അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മളിപ്പോ കാസർഗോഡ് കഴിഞ്ഞ് ഉപ്പളയിലേക്ക് പോകുന്നു. സമയം കുറച്ച് ലേറ്റായി തോന്നുന്നു. ഇപ്പൊ സമയത്ത് എടാ മൂന്ന് മണിയാ, ഇപ്പൊ രണ്ടരയായി.
ഇപ്പൊ രണ്ടര.
രണ്ടരയായിട്ട് ആ മൂന്നര ആകുമ്പോക്കെങ്കിലും എത്തണം ഞമ്മക്ക് ഉപ്പളയില്. ആടന്ന് അമീറിനെ എടുത്ത്, കാരണം മംഗലാപുരത്ത് ഒരു നാല് മണിക്കല്ലേ, നാല് നാലേ പത്താകുമ്പോക്ക് എത്തണം. കാരണം എവിടെയാന്ന് ചെറിയ ബ്ലോക്ക് ഉണ്ടാവുക ഇതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം നമ്മളെ കാസർഗോഡ് നിന്ന് ഉപ്പളയിലേക്കുള്ള അത്യാവശ്യ റോഡുകളെല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതാക്കണ്ട, മുംബൈയിലേക്ക് തൊള്ളായിരത്തി അറുപത്തൊന്ന് കിലോമീറ്റർ, ഉള്ളാൾ നാൽപ്പത്തി മൂന്ന്.
ഇല്ല,
അപ്പോൾ നമ്മൾ അങ്ങനെ ഉപ്പള മൂസോടി എത്തി. ഇതാണ് നമ്മളെ അമീറിൻ്റെ വീട്ടിലേക്ക് പോക്കാന്ന്. അമീറിൻ്റെ വീട്ടിലേക്കുള്ള വഴിയായത് മൂസോടി. ഇതിൻ്റെ നേരെ അപ്പുറം കടലാണ് കേട്ടാ. അതിൻ്റെ ഇന്ന് നേരെ പോയാൽ കടൽ. അമീർച്ച എന്താ വിശേഷം?
കൊറോണ സമയത്ത്
അതെ
അൽഹംദുലില്ലാ.
എന്തോ വന്നല്ലേ?
എന്നാണ് നീ എന്നെ കൊണ്ടുവിടാനാ, നീ കല്യാണത്തിന് പോകാനൊന്നല്ല, അയാള് മൊഞ്ചായിട്ടല്ലോ.
ആ അന്ന് വന്നത് ആര്? ഞാൻ മുഞ്ചായിട്ടൊന്നുമില്ല, ഞാൻ ഇപ്പൊ വന്നിട്ട് കേറിയ കടയിൽ നിന്ന്.
ഏ
സത്യ മുഖം കഴുകി.
അമീറിന്റെ ബൈക്കൊക്കെ നമ്മള് കോയമ്പത്തൂരുന്ന് സാധനം എടുത്തോടന്ന് ഇതല്ലേ
ഇതിനാ നീ സെറ്റാക്കാൻ വണ്ടി സാധനം എടുത്ത
അടിപൊളിയായില്ലേ?
ഇത് ചൂണ്ട വേണ്ട, അത് ചൂണ്ടന്റെ
ഇത് അമീറിന്റെ ചൂണ്ട വണ്ടിയാണ് കേട്ടോ, ചൂണ്ടന്റെ പാർട്സ്. ഞാൻ വിചാരിച്ചു സ്കൂളിലെ വേഗാന്ന്.
നല്ല ചൂണ്ടിയുടെ താടാ.
ഏ നല്ല ചൂണ്ട എന്തിനാ
എന്ത് നല്ല ചൂണ്ടയാണ്.
പോയില്ല, നമ്മളവിടെ പോയില്ലേ ഞാൻ നിൽക്കുന്നിടത്ത്.
പോയണ്ടായിട്ട് തരില്ല, ചൂണ്ടിടാൻ അറിയട്ടെ.
നാട്ടിലാ, നാട്ടിൽ ഇപ്പൊ നാട്ടിൽ പോന്നാ തിരിച്ച്.
ആ
നീ പോകുമ്പോ ആ ഈ ബൈക്ക് കൊടുത്ത് പോട്.
അങ്ങനെ
അമീറ വിടാ, സമയായി.
കാര്യമായിട്ടുള്ള സാധനം.
ആ കാസർഗോഡ് നിന്നുള്ള ആദ്യത്തെ ഫുഡാ. കാസർഗോഡ് വന്നിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടല്ലേ?
അല്ലല്ല, അത് ഇതിന് മുന്നേ മൂന്ന് ദിവസത്തെ കഴിച്ചിട്ടുണ്ട്.
ആ അപ്പൊ നമ്മൾ അമീറിൻ്റെ അടുത്ത് അമീറിൻ്റെ സ്പെഷ്യൽ.
അത് നൈസ് പത്തിരി ആയതുകൊണ്ട് ബെറ്റർ, അതാ കൂടുതൽ.
ആ അമീർ ഇതെല്ലാം എനിക്ക് സ്പെഷ്യൽ ഉണ്ടാക്കി തരത്തി. എന്നാണ് അമീർ ഉണ്ടാക്കല് നമ്മള്?
അത് നീ കൊണ്ടുവന്നതുകൊണ്ട് ഇതിന്റെ ഒരു കറിയുണ്ട്.
ആ ഏത് കറി? അല്ല മറ്റേ മറ്റേ കറി.
അത് അത് അതുണ്ടാക്കല്. പക്ഷേ നീ ട്രെയിനിൽ കൊണ്ടുപോകുമ്പില്ലേ, അത് ചിലപ്പോ സ്മെല്ല് വരും തേങ്ങ പള്ളിക്കറി.
ആ അല്ല മറ്റേ കറീൻ്റെ പേരെന്താണ്? തേങ്ങക്കറി, പള്ളിക്കറി. ആ പള്ളിക്കറിയും പത്തിരാണ് കഴിക്കല്, അതാണ് ടേസ്റ്റ്.
ആ ബീഫ്
ഇപ്പം നമ്മൾ ഒന്നാണ് ചിക്കൻ തന്നെ ഇത്.
അതിന് മസാല ഇട്ടുന്നുണ്ടോ പള്ളിക്കറീനെ?
അല്ല, ഒരു നോർമൽ.
ഇടുന്നുണ്ടല്ലേ?
ഇതെന്നാടാ അമീറെ ഉരുളക്കിഴങ്ങാ?
ആ
അത് അടിപൊളി.
നിനക്ക് ഉരുളക്കിഴങ്ങ് പോരാ അല്ലേ സക്കീർ ഭായി?
ഉരുളക്കിഴങ്ങ് മതി.
ആ അതാ ടേസ്റ്റ് കേട്ടാ.
ഞാൻ ഞാൻ
മതി മതി മതി, ഇടണ്ട.
അവളൊന്നും ഇപ്പത്തിലേക്ക് ചോറുന്നില്ല കേട്ടോ.
ആ, ഒന്നും മതിയല്ല.
അല്ല, ഇഷ്ടപ്പാടല്ല.
ചോറുണ്ട്, ചോറ് ഇപ്പൊ വരും.
ഏതിനാ ഞാൻ ഇടൂ, ഞാൻ ഇട്ടോളൂ, ഞാൻ ഇട്ടോളൂ.
വേണ്ട വേണ്ട, ചോറൊന്നും വേണ്ട, പത്തിരി മതി.
നീ കഴിക്ക്. നീ ഫുഡ് കഴിച്ചിനാ ഉച്ചക്ക്?
ചോറ് ചോറ് ഇപ്പൊ വരും. ഞാൻ ഇപ്പൊ കടയിൽ നിന്ന് വന്നരാ.
ആ, ഇപ്പൊ വന്നിനല്ലേ.
എവിടെ ഇവിടെ തന്നെയാ? എവിടെ ടൗണിലാ?
ആ, ഉപ്പള.
ഓക്കെ, എന്നാൽ നമ്മള് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് ചേക്കറ ഫുഡ്?
ചായ അടിപൊളി ചായ കേട്ടാ. ഞാൻ അടിപൊളി.
ചായ ഫുഡ് എങ്ങനെയുണ്ട് നമുക്ക്?
നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് ഇത്ര അടിപൊളി ചായ കുടിക്കുന്നത് കാര്യായിട്ട്.
അല്ല, ഇന്റെ ഓള് കാക്കണ്ട. അതാ
ആടെ റെഡിയായി വരുന്നത്രേ ഉള്ളൂ.
അപ്പൊ നമ്മള് ഫുഡ് കഴിച്ച് കഴിയാനാകുമ്പോ ഇതാ പഴംപൊരി വന്നേട്ടാ, പഴംപൊരി.
മൂന്നാമത്തെ ദിവസം ഞാൻ പറഞ്ഞു അത് വരുന്നത് welcome കൂടി ആകാനുണ്ട്. ഫസ്റ്റ് ദിവസം ചായ കറക്റ്റ് ഫ്ലോപ്പാ,
ആ, നിങ്ങളിവിടെ പഴംപൊരി ഇങ്ങനെ ഉണ്ടാക്കല്? അധികം മോദി ഇത് കൂട്ടൂല, മൈദപ്പൊടി കൂട്ടൂല?
സാധനം കിട്ടും. പ- പഴത്തിന്റെ ടേസ്റ്റ് പോവാതിരിക്കാൻ വേണ്ടിട്ട് ഇതിനെ
ആ, അങ്ങനെ കൂട്ടും.
സോഫ്റ്റ്.
ഉം.
ഇവനെ ഉസ്താദാന്നല്ല, പഴംപൊരിന്റെ ഉസ്താദാന്ന്.
ആര്
നീ എന്നെ
റഷീദല്ലേ?
ഉണ്ടാക്കുന്നേ തിന്നുന്നയാ?
റഷീദ് റഷീദ്
തിന്നുന്നത് ഉണ്ടാക്കുന്ന, നീ ഉണ്ടാക്കുന്നിട്ട് പഴംപൊരി ഉണ്ടാക്കി തിന്നത് ഞാൻ കണ്ടു.
തിന്നതല്ലേ? ഉണ്ടാ.
പ- റഷീദ് ഉണ്ടാക്കുന്ന പരിപ്പ് കറി.
ആ, ചോറുണ്ട് കേട്ടാടാ. ആ, പൊരിപ്പറി ഉണ്ടാക്കുവോ?
നോക്കടാ,
അതിനെന്നാ പൊരിപ്പറി ഉണ്ടായിക്കൂടെ?
ഓ, ആടാ, എന്ത് പരിപ്പ് കറിയായിട്ട് നോക്കുന്ന എന്ന് ഒരു
ഉം.
അത് രണ്ടു മിനിറ്റ് കൊണ്ട് റെഡിയാവും.
എന്നാ കട്ട് കട്ടാക്ക്.
ആ
ഓ, അപ്പൊ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോ ഇതാ വേറെ ഇത് ഇതെങ്ങനെ കഴിക്കും?
രാവിലെ പൊരിയും ഇഞ്ചിയും.
ഇതെന്താണ് നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വന്നതാ. വേഗം നോക്കിയേക്കറെ പോട്ടെ.
വാ മാറ്റി, നീ വരുന്നില്ലേ?
ആ, ഇങ്ങനെ
ആയാ എന്നാ വാ.
ഇത്ര അടിപൊളി സെറ്റപ്പ് ഇതെല്ലാം ഇട്ടിട്ടാ പിന്നെ മാറ്റെന്ന് പറയുന്ന ആദ്യം.
ഞാൻ വെച്ചത്
അടിപൊളി സെറ്റപ്പ് ആട്ടാ. ഇത് പണിക്ക് പോയിട്ട് വരുമ്പോ ഇട്ടത് എനിക്ക്
ആ
ആ അതാ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്.
മാറ്റുമ്പോ നല്ല കച്ചവടം ഉണ്ടോ റഷീദ് ഫിഷിങ്ങിന്റെ ഷോപ്പിൽ?
ഇവന്തെങ്കിലും ഷെയർ എന്തോ.
നല്ല ബേക്കിലുണ്ടെങ്കിൽ
വാ
അങ്ങനെ വീണ്ടും പ്രവാസിയുടെ വീണ്ടും ഒരു യാത്ര.
ബേക്കില് ബേക്കില ബേക്കിലുണ്ടാ
ബേക്കിലെന്തേ ഡിക്കോർക്ക്.
ഡിക്കിലുണ്ടാ? ഡിക്കിനെല്ലാം എടുത്തില്ല.
ആ എന്നാ മതിയില്ലേ? ഓക്ക് അത്ര പോരാ, ബാക്കണ കണ്ടില്ലേ?
എന്നുള്ളത് ഇരുന്നോട്ടെ റഷീദ്, അതില് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇരുന്നോട്ടെ എനിക്കായി.
ഏ, അങ്ങനെ ഞാനും വിചാരിക്കുന്നത്.
ഏ
എടാ പൊട്ടി, എന്താ പൊന്നെ, നീ വലതും പറയൂ.
എങ്ങനെ
എടാ ഇത് നമ്മളെ ഇതുണ്ട്, ആ ഉമ്മാന്റെ സ്പെഷ്യൽ പായസം.
എന്താ
അതാ നമ്മള് രണ്ടാം കഴിക്കാം. എനിക്ക് വേണം കുറച്ച്
കഴിച്ചോ?
പാത്രത്തിലോട്ട് പാത്രത്തിൽ
എനിക്കാണ് എനിക്ക്.
പായസോടാ, നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിക്കണം ഇരുന്നിട്ട്.
വാ വാ,
ആ പോയി ബാ ഇപ്പൊ.
ആ ആ അത് കഴിക്കാം, അത് അത് കഴിച്ചിട്ട് അത് എനിക്ക് തരണമെന്ന് ഉമ്മ പറഞ്ഞേ.
ആ കഴിച്ചിട്ട് വാ, കഴിച്ചിട്ട് പിരിയാ. അമീറ അത് കഴിച്ചിട്ട് പിരിയാ.
ആ കഴിക്കാം, പോയി ബാ, അവിടെ ഇരുന്ന് കഴിക്കാം.
ഇത് നമ്മളെ കടി ഞാൻ രാത്രിയൊക്കെയുള്ള ബാക്കിയൊന്നുമില്ല.
സാരില്ല, ഓക്ക് സന്തോഷായില്ലേ? ഇനി കുഴപ്പമൊന്നും ഇല്ലല്ലോ, അടിപൊളിയായില്ലേ?
അപ്പൊ നമ്മള് കോയമ്പത്തൂർ റെയിലാ, കോയമ്പത്തൂരല്ല നമ്മള്
ഏ
മംഗലാപുരം
എടാ
കോയമ്പത്തൂരിൽ തന്നെ ഉണ്ട് ഇതുവരെ.
മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിലെത്തി.
Mangalapuram railway station.
Mangalapuram junction. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലത്തെ ആവില്ലല്ലോ അമീറ. കഴിഞ്ഞ പ്രാവശ്യം ഏഴ് മണിക്കൂറാണ് ഇവിടെ ഇരുന്നത് ട്രെയിന് പോകാണ്ട്.
നീ പിന്നെ നീ എന്തിനാ ജംഗ്ഷൻ എടുത്തിന്?
ഇപ്രാവശ്യമെങ്കിലും കറക്റ്റ് ടൈമിന് പോയാൽ മതിയായിരുന്നു ട്രെയിൻ.
സെൻട്രലിൽ നിന്ന് എടുക്കാൻ എന്താ?
സെന്ററിന്ന് എടുക്കാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജംഗ്ഷനിൽ കിട്ടുന്ന സാധനം സെന്ററിന്ന് കിട്ടണ്ടേ?
യാത്രയൊക്കെ ദമനകെ
എന്നാ രാജിവെച്ച് എന്റെ രാജിക്കത്തുന്നാ.
<laughs> വീണ്ടും രാജി.
ഏ ഈടാ വാ.
ഒരു ബാഗ് എടുക്കാം.
ഇവൻ ഇങ്ങനെയാണെങ്കിൽ ഞാൻ വീട് തന്നെ പറഞ്ഞേക്ക്, ഈ കൂട്ടിയിട്ട് ആ സ്റ്റേറ്റ് ബസ്സിന് കയറ്റി വിട കേട്ടാ. ഏയ് വാ വാ.
ഇത് നോക്കിയേ, രണ്ട് ബാഗ് ഇതാ, ഇടത്തും വലത്തും ബാഗ്.
ഓ, എനിക്ക് ടിക്കറ്റ് ബുക്കിംഗ് ആയില്ല.
എന്നിട്ട് ഇതാ ട്രോളി.
ഇനി ഇനി അല്ല, ഇനി ടി ടിന്റെ കാലും കയ്യും പിടിച്ചിട്ട് ഒരാളുണ്ട് ഇവിടത്തേക്ക് ആദ്യമായിട്ട് ഒരു ജോലി കിട്ടിയിട്ട് പോന്നെയാന്ന്.
ആ ടി ടി വരുമ്പോ അതിന്റെ വീഡിയോ ആക്കി ഇട്ടാ മതിറാ. ടി ടി പിടിക്കുന്നല്ലോ. റഷീദ്, നിനക്ക് നിങ്ങൾക്ക് സമയമോ നല്ല സമയം പോണെങ്കിലില്ലേ, വെള്ളത്തിന് ഇരുപത് റുപ്യ എടുത്താലെല്ലാം കംപ്ലൈന്റ് ആക്കിയാൽ മതി.
ആ ആ
ആടെ അതിന് കുറേ സമയം അതിൽ കിട്ടുന്നു. ഒരു കാല് പിടിച്ചിട്ട് വെള്ളത്തിന് ഒരു ചായക്ക് ഇത്ര, വെള്ളത്തിന് ഇത്ര എന്നിട്ട് ഒരു കണക്കുണ്ട്.
വെള്ളത്തിന് ആ ആ എടാ എങ്ങനെയാടാ ഇറങ്ങ ചക്കീർ?
അതിനേക്കാൾ കൂടുതൽ
നീ പറഞ്ഞ വഴിയുണ്ട്.
ഇതിപ്പോ വലിയ മലയൊന്നും അല്ലല്ലേ നമ്മ ഇത്ര വലിയ വലിയ
ഞാനറിയില്ല.
എടാ എന്ത് പരിപാടിയടാ,
ഇത് ഇറങ്ങിട്ട്
വാടാ,
എടാ ഈ റൂട്ടൊന്നും പെരിയില്ല മനുഷ്യന്മാരെ.
പൊക്കിക്കോ.
നീ എന്തിനാ അതിലങ്ങനെ പോവാൻ നിന്ന്?
അയ്യോ
ഇങ്ങനെ ഇറങ്ങിയാ പോരെ?
വാ,
സി എസ് ടി
ഏലൂട്ടി നമുക്ക് പോവുക. ആ പോയിട്ട് വാ. അപ്പൊ നമ്മളെ പോകേണ്ട ട്രെയിന് അപ്പുറം നിൽക്കുന്നുണ്ട്. വാ, ഈ പ്രാവശ്യമെങ്കിലും ട്രെയിൻ നേരത്തെ പോയാൽ മതി. ട്രെയിൻ ഉണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ട്രെയിൻ ഉണ്ടായില്ല.
ഏ നേരത്തെ വന്നിട്ട് അല്ല, ഈ നേരത്തെ വന്നിട്ട് നിർത്തിയിട്ടുണ്ട് നിന്നെക്കാളും മുമ്പ് തന്നെ. പക്ഷേ നീ എടുക്കുവോ ഇവിടുന്ന്?
എടാ ഇതിലൂടെ കടന്നാലോ നമുക്ക് നമ്മുടെ ഏതാണ് ചെക്കറ ഏതാ ഇത് പോകെ നോക്കി രണ്ട് ക്രോസ് ചെയ്തു.
ആ ബോഗി ഏത് നോക്കിയിട്ട് കറക്റ്ററാ.
ത്രീ അല്ലേ?
ആ എസ് ത്രീ. ആ
എസ് ത്രീ ഏതാ നീ കണ്ടേ?
എസ് ത്രീ അങ്ങോട്ടല്ലേ?
അമീറെ, വീട്ടുമുറ്റത്ത് എയർപോർട്ട് വെച്ചിട്ടാണ് ഒരുത്തൻ മാംഗ്ലൂരിന്ന് ട്രെയിൻ കയറിയിട്ട് മുംബൈക്ക് പോന്ന്.
അല്ലേ?
ആ ഈടാ, നമ്മളെ കൊറിയന്ന് വരാൻ വേണ്ടിട്ട് ഞാൻ കണ്ണൂരേക്ക് കിട്ടാൻ വേണ്ടി പരമാവധി ശ്രമിച്ചിട്ട് കിട്ടിയിട്ടില്ല.
അല്ല
അവസാനം കോഴിക്കോടെങ്കിലും കിട്ടിയോണ്ട് കുറച്ച് സമാധാനത്തില്ല ഞാൻ വന്ന്.
അത്
എത്ര എത്ര എത്രയാണ് എസ് ത്രീയില്?
ഏ നാപ്പത്തെട്ട് അങ്ങനെ എന്താണ്.
എസ് ത്രീയിൽ എത്ര? ആ ഇതാ കിട്ടാ.
അപ്പൊ നീ ആലോചിച്ചേ നമ്മള് റഷീദിന്റെ ആ ബുദ്ധി.
കാര്യമായി പോയിടുന്ന മംഗലാപുരത്തുനിന്നും ഫ്ലൈറ്റ് ഉണ്ട്. എന്നിട്ട് മുംബൈയിൽ പോയിട്ട് ആ അങ്ങനെ റഷീദിനെ ട്രെയിൻ കയറ്റിയിരിക്കുന്നു.
അതും വേണ്ട. ആ
നല്ല മൂത്രപ്പുര ഉണക്കുന്നുണ്ട്.
ഏതാണ്
അപ്പൊ നമ്മളെ പായസം കുറച്ച് അമീറിന് കൊടുക്കണം എന്ന് പറഞ്ഞു.
നമുക്ക് ഇവിടെ ഇരുന്നാലോ? ഈ പായസത്തിന്റെ പേരാണ് കയ്യുമ്മ പായസം.
പായസം ഉമ്മാന്റെ കൈമ പായസം.
എടാ, ഇത് രണ്ട് നാപ്പത്തെട്ടാന്നല്ലടാ, ഇത് നാപ്പത്തിയേഴ്.
ആ അതായിക്കോട്ടെ, ഏതിലും രണ്ട് നാൽപ്പത്തെട്ട് മാറിയാലോ വേണ്ട. കണ്ടാ നമ്മളെ പായസം ഉണ്ട് കേട്ടാ. അമീറിന് സ്പെഷ്യലായിട്ട് കൊടുക്കാൻ പറഞ്ഞു.
ഞാൻ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ട രണ്ടാൾക്കുണ്ടാവില്ല.
ആ നീ ഇഷ്ടപ്പെട്ടിട്ടൊക്കെ എന്തോ ആയിക്കോ.
നീ കഴിക്ക്, നീ കഴിക്ക്, അതന്നെ.
അല്ലല്ല ബെല്ലാന്ന്.
വെള്ളം പിന്നെ ചക്ക
ഏ ആ ചക്ക
ചക്ക ചക്ക ചക്കപ്പായസം.
ആ
ചക്കപ്പായസോ? ആ
എന്ത് ടേസ്റ്റ്.
ആ
അയ്യമ്മാനോട് പറഞ്ഞില്ല, പറയണം കേട്ടാ കഴിച്ചിങ്ങനെ.
ആ ചക്കപ്പായസത്തിന്റെ വീഡിയോ ഉണ്ട്, വീഡിയോ വന്നിട്ടുണ്ട്, നീ കണ്ടു നോക്ക്. കഴിയുമ്പോ കാണും എന്തായാലും വീഡിയോയില്.
ചക്ക കഴിഞ്ഞിട്ടില്ല നിങ്ങളുടെ?
ചക്ക എടുത്തു വെച്ചത് ഫ്രിഡ്ജില്, ഫ്രീസറിൽ വെക്കൂ.
ആ
ആ അടിപൊളി. ആ വല്ല തിരക്ക്. ഈ അഞ്ച് മിനിറ്റ് ഉണ്ട്.
അത് കുഴപ്പമില്ല.
നേരെ ഇവിടെയാണ് കേട്ടോ. നമ്മൾ ഈ പ്രാവശ്യം ഞാൻ എ സി എടുത്തിട്ടില്ല, കാരണം എ സിയിൽ തണുപ്പ് കൂടുതൽ. അതുകൊണ്ട് നമ്മളത് ഫോർട്ടി എയ്റ്റ് സെക്യൂറിൻ്റെ മുകളിൽ ബുക്കിങ് അതിനാടാ. സെക്യൂറിനെക്കാട് ഇറക്കി വിടും.
സെക്യൂരെ ഓറ് ബുക്കിംഗ് ആയിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇറങ്ങിയാൽ മതി. ആടെ ഇറങ്ങിയൊന്നും കുഴപ്പമില്ല.
അവിടെ ഒറ്റ പോക്ക്.
ഇഷ്ടം പോലെ ട്രെയിൻ ഉണ്ട് ഇപ്പൊ. എന്തെന്നറിയോ, ഉപ്പള ഗേറ്റ് തുറക്കലേ ഇല്ല, അടച്ചിട്ട് തന്നെ.
തുറക്കലല്ല. അപ്പോ അമീർ ഇനി ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചു പോവും, സക്കീർ ഇനി മുംബൈയിൽ വന്നിട്ട് തിരിച്ചു പോവും, ഞാൻ ആടുന്ന് അങ്ങോട്ട് പോവും. അങ്ങനെ അത്
ഇല്ല, ഇനി ആണ്ട് ഫ്ലൈറ്റ് എടുത്തോ നാട്ടിലേക്ക് വരുമോ?
പറയാൻ പറ്റില്ല.
സക്കീർ ഞാൻ ബ്രഷെല്ലാം എടുക്കാൻ പറഞ്ഞ എടുത്തിട്ടില്ലേ?
എല്ലാം സെറ്റാ.
ഡ്രസ് രണ്ടുപേർക്കൊന്ന് മതി
ഏ അല്ല,
ഒന്നും അതെയല്ലേ?
ഒരു ദിവസത്തിനല്ലേ.
കുറച്ച് പുതപ്പും അതുണ്ട്.
അപ്പൊ ആ അപ്പൊ ഇതാണ് ഇന്നത്തെ ചെറിയ കാഴ്ച. അന്നേരം നല്ല കാഴ്ചകളും വീഡിയോ അടുത്ത എപ്പിസോഡിൽ ഇടാം.
ഇവിടെ നമുക്ക് കാണാം. ഇനി പൊളി പൊളി, ഇനി പുതിയ പുതിയ കാഴ്ചകൾ അടിപൊളിയായിട്ട്.
ഇത്ര കുറേ ലോങ് ആയിപ്പോയി. Okay, bye bye.